എന്നു മുതൽ ആരംഭിച്ചു എന്ന് ചോദിച്ചാൽ അത് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയില്ല. കാരണം ഈ രേഖപ്പെടുത്തപ്പെട്ട മനുഷ്യന്റെ ചരിത്രം അത് എന്നു മുതലുണ്ടോ അന്ന് മുതൽ നമ്മൾ ചരിത്രത്തിൽ ഈ പറയപ്പെടുന്ന അടിമ സമ്പ്രദായം ഈ മനുഷ്യ സമൂഹത്തിനോടൊപ്പം തന്നെ സഞ്ചരിക്കുന്നതായിട്ട് കാണാം. നമുക്കിന്ന് ഏറ്റവും പഴക്കം ചെന്ന രേഖകൾ എന്ന് പറയുന്നത് മെസോപ്പൊട്ടേമിയൻ സിവിലൈസേഷന്റെ കാലഘട്ടത്തിൽ അവിടെ നമുക്ക് 2100 BC code of ഊർനെമു എന്ന് പറയുന്ന ഒരു നിയമസംഹിത കാണാം. അതിൽ നമുക്ക് നോക്കിയാൽ സ്ലേവറി കാണാം. അതേപോലെ തന്നെ ഒരു മെസോപ്പൊട്ടേമിയൻ സിറ്റി ആയിട്ടുള്ള യശുന്ന, അവിടുത്തെ ലോസ് ഓഫ് യശുന്ന എന്ന് പറയുന്ന ആ രേഖയിൽ, ആ നിയമസംഹിതയിൽ അത് 1930 BC-യിലെയാണ്. അതിലും ഈ പറയപ്പെടുന്ന അടിമ സമ്പ്രദായം കാണാം. അതേപോലെ തന്നെ 1870 BC ലിബിത് ഇഷ്താർ കോഡിലും നമുക്ക് സ്ലേവറി കാണാം. അതേപോലെ ബാബിലോണിലെ ആറാമത്തെ രാജാവായിട്ടുള്ള ഹമുറാബി, അദ്ദേഹത്തിന്റെ നിയമസംഹിതയിൽ 1754 BC കാലഘട്ടത്തിൽ ഈ പറയപ്പെടുന്ന സ്ലേവറിയുടെ പല നിയമങ്ങൾ ആ രേഖകളിൽ നമുക്ക് കാണാവുന്നതാണ്. അതേപോലെ ചൈനയിലെ ഷാങ് ഡൈനാസ്റ്റി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത് 1600 BC തൊട്ട് 1046 BC വരെ നിലനിന്നിരുന്ന ആ ഷാങ് ഡൈനാസ്റ്റിയിൽ നമ്മൾ നോക്കിയാൽ അവിടെ അടിമ സമ്പ്രദായം കാണാം. അതേപോലെ ഏൻഷ്യന്റ് ഈജിപ്തിൽ അത് 2613 BC മുതൽ 2181 BC വരെ നിന്നിരുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലും സ്ലേവറി കാണാം. ആ കാലഘട്ടത്തിൽ ഫറവോന്റെ കാലഘട്ടത്തിൽ ഈ ഇസ്രയേലിയരായിട്ടുള്ള ആളുകളെയൊക്കെ അടിമയാക്കുന്ന ആ ചരിത്രമൊക്കെ നമുക്ക് ബൈബിളിനകത്ത് വിവരിക്കുന്നത് കാണാം. ഇനി നമുക്ക് പഴയ ഇസ്രയേൽ അഥവാ ഏൻഷ്യന്റ് ഇസ്രയേൽ, പുരാതന ഇസ്രയേലിന്റെ ചരിത്രം നമ്മൾ നോക്കിയാൽ അത് ഏതാണ്ട് 1300 BC കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ അവർക്ക് തോറയുടെ നിയമങ്ങൾ കാണാം. അത് അവർക്ക് പ്രവാചകനായിട്ടുള്ള മോശയിലൂടെ ലഭിച്ചു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ആ കാലഘട്ടത്തിലും ഈ പറയപ്പെടുന്ന സ്ലേവറിയുടെ നിയമങ്ങൾ ബൈബിളിന്റെ പഴയ നിയമഭാഗത്ത് ഇഷ്ടം പോലെ കാണാം. അത് ക്രൈസ്തവർക്കാണ് പഴയ നിയമം. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അത് പഴയ നിയമമല്ല, അത് എന്നുമുള്ള നിയമമാണ്. അതേപോലെ ഏൻഷ്യന്റ് അസീറിയൻ കിങ്ഡം അത് നിലനിന്നിരുന്നത് 911 BC മുതൽ 612 BC വരെയാണ്. അവരിലും ഈ പറയപ്പെട്ട സ്ലേവറി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ കാലഘട്ടത്തിൽ നമ്മുടെ ഏൻഷ്യന്റ് ഇന്ത്യയിൽ നമുക്ക് മൗര്യ സാമ്രാജ്യവും അതേപോലെ ഗുപ്ത സാമ്രാജ്യവും ഒക്കെ നിലനിന്നിരുന്ന 322 BC തൊട്ട് നമ്മൾ ഏതാണ്ട് 550 AD വരെ വരുന്ന ആ കാലഘട്ടങ്ങളിലും ഇവിടെയെല്ലാം സ്ലേവറി ഉണ്ടായിരുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ പുരാതന ഗ്രീസിൽ അവിടുത്തെ സോളൻസ് ലോ എന്ന് പറയുന്ന നമുക്കിന്ന് കണ്ടുകിട്ടിയിരിക്കുന്ന പഴയ അവരുടെ നിയമസംഹിത നോക്കിയാൽ അവിടെയും നിങ്ങൾക്ക് സ്ലേവറി കാണാം. അതേപോലെ തന്നെ പുരാതനമായിട്ടുള്ള റോമിൽ, ഏൻഷ്യന്റ് റോമിൽ അത് 450 BC കാലഘട്ടത്തിൽ അവരുടെ ആദ്യമായി എഴുതപ്പെട്ട അവരുടെ നിയമസംഹിത എന്ന് പറയുന്നത് the 12 tables എന്ന് പറയുന്നതാണ്. അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ലേവറിയുടെ നിയമങ്ങളൊക്കെ കാണാം. ഇനി അടുത്തത് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ വിമർശകരായിട്ടുള്ള സനാതന ധർമ്മികൾ എന്ന് പറയുന്ന, അതേപോലെ തന്നെ ഈ പറയപ്പെടുന്ന ഫാസിസ്റ്റുകൾ, സംഘികൾ എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുസ്മൃതി, അതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 200 BC തൊട്ട് 200 CE വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് എപ്പോഴുമാണ് അവർക്ക് കിട്ടിയത്. The loss of Manu, അതിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 7 തരം അടിമകളെ കുറിച്ച് പറയുന്നുണ്ട്. ആ അടിമകൾ ആരൊക്കെയാണ്? ഒന്ന്, ഡെപ്റ്റ് സ്ലേവ്സ് എന്ന് വെച്ചാൽ ആരെന്തെങ്കിലും കടം വാങ്ങുന്നു, തിരിച്ചു കൊടുക്കാൻ യാതൊരു നിർവാഹവുമില്ല. ആ സമയത്ത് ആ ആളിനെ ഈ ഓണർ അടിമയായിട്ട് പിടിക്കുന്നു. ഇതിനെ റിനക്സയ എന്ന് പറയും. 2, ബോൺ ടു സ്ലേവ്, ഒരു അടിമയ്ക്ക് ജനിച്ചിട്ട് ആ ആളും അടിമയായിട്ടിരിക്കുക, അതിനെ ജാതിഗ്രഹ എന്ന് പറയും. മൂന്നാമത് പർച്ചേസ്ഡ് സ്ലേവ്സ്. ഇപ്പൊ ഈ ISIS ഒക്കെ നടത്തുന്നു എന്ന് ഇവർ പറയുന്ന ഈ അടിമച്ചന്തയിൽ പോയിട്ട് ഈ ആളുകൾ എന്ത് ചെയ്യുന്നു? ആളുകളെ അടിമയായിട്ട് വാങ്ങിക്കൊണ്ടുവരുന്ന പർച്ചേസ്ഡ് സ്ലേവ്സ്, അതിനെ കൃത്രിമ എന്ന് പറയും. നാലാമത് ക്യാപ്റ്റീവ്സ്, യുദ്ധം നടന്നതിന് ശേഷം വലങ്കൈ ഉടമപ്പെടുത്തുന്ന ആളുകൾ, അതിനെ അവർ ലബ്ധ എന്ന് പറയും. ഏത്? വലങ്കൈ ഉടമപ്പെടുത്തുന്നവർ. ഇനി അഞ്ചാമത്തത് ഗിഫ്റ്റഡ് സ്ലേവ്സ്, ദത്ത എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ ഒരു സമ്മാനമായിട്ട് തൻ്റെ ഒരു അടിമയെ മറ്റൊരാൾക്ക് കൊടുക്കുക. ഇനി ആറാമത് ഇൻഹെറിറ്റഡ് സ്ലേവ്സ്, ഒരു അനന്തര സ്വത്തായിട്ട് എന്ത് ചെയ്യുക? ഈ സ്ലേവ്സിനെ കൊടുക്കുക. ഇപ്പൊ വാപ്പ മക്കൾക്ക് വീതം കൊടുക്കുന്ന സമയത്ത് വാപ്പയുടെ കയ്യിലുള്ള 100 അടിമകളിൽ 10 മക്കളുണ്ടെങ്കിൽ 10 എണ്ണം വെച്ച് കൊടുക്കുന്ന ആ ഏർപ്പാട്, അതിനെ ദയാദ എന്ന് പറയും. ഇനി ഏഴാമത് സെൽഫ് സോൾഡ് സ്ലേവ്സ്. ഇപ്പൊ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ വേറൊരാളുടെ അടുക്ക പറയാണ്, ഞാൻ എന്നെ തന്നെ നിനക്ക് അടിമയാക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ ആത്മസമർപ്പിത എന്നാ പറയാം. അങ്ങനെ 7 തരം സ്ലേവുകളെ കുറിച്ച് മനുസ്മൃതി വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്ന് മാത്രമല്ല, മനുസ്മൃതിയിലെ ഡ്യൂട്ടീസ് ഇൻ ബാറ്റിൽ, യുദ്ധത്തിലെ അവരുടെ ഡ്യൂട്ടീസിനെ കുറിച്ച് പറയുന്ന സ്ഥലത്ത് അതിൻ്റെ ചാപ്റ്റർ 7:96 അത് കാണാം. Chariots and horses, elephants, umbrellas, wealth, grains, animals, women, all goods and baser metals belong to him who wins them. ഒരു യുദ്ധത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള മൃഗങ്ങൾ, ധാന്യങ്ങൾ, അവരുടെ സമ്പത്ത്, അതേപോലെ തന്നെ അവിടുത്തെ കുതിരകൾ, ആനകൾ, അവരുടെ സ്ത്രീകൾ, അവിടെയുള്ള എന്തൊക്കെ സാധനങ്ങളുണ്ടോ അത് മുഴുവൻ ആ ജയിച്ചവർക്ക് അർഹതപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഗനീമത്ത് സ്വത്തായിട്ട് അവർക്ക് നേടിയെടുക്കാം. ഇത് മനുസ്മൃതിയിൽ വളരെ കൃത്യമായിട്ട് നിയമമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഈ സനാതനധർമ്മികൾ എന്ന് പറയുന്ന ആളുകൾ, ഞങ്ങളുടെ പാരമ്പര്യം വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്ന ആളുകൾ ഇസ്ലാമിനെ നോക്കിയിട്ട് ഈ അടിമ നിയമത്തിന്റെ പേരിൽ ഇതൊക്കെ പഴയ ഏതോ കാലഘട്ടത്തിലെ നിയമമാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് പഠിച്ചു വെക്കുക. അപ്പോൾ ഇതാണ് BC കാലഘട്ടത്തിലുള്ള ലോകത്തുള്ള ഏത് സംസ്കാരം എടുത്താലും, ഏത് സാമ്രാജ്യം എടുത്താലും, ഏത് നിയമസംഹിത എടുത്താലും ഈ ആളുകൾക്കെല്ലാം തന്നെ അവിടെ വ്യവസ്ഥാപിതമായ രൂപത്തിൽ ഈ പറയപ്പെടുന്ന അടിമ സമ്പ്രദായം അവിടെ നിലനിൽക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം.